റെയിൽവേ വേലിയിൽ തല കുടുങ്ങിയ കാട്ടാനെ മറ്റൊരു ആനയെത്തി രക്ഷിച്ച വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുന്നത്. മടിക്കേരിയിലെ പൊന്നമ്പേട്ട് താലൂക്കിലെ വനം വകുപ്പിന്റെ ഡിപ്പോയിൽ സ്ഥാപിച്ചിരുന്ന ഇരുമ്പുവേലിയിലാണ് ശനിയാഴ്ച വൈകിട്ട് കാട്ടാനയുടെ തല കുടുങ്ങിയത്. ഏഴ് കാട്ടാനകൾ ഗേറ്റ് കടന്ന് വനം വകുപ്പിന്റെ ഡിപ്പോയിൽ പ്രവേശിക്കുകയുണ്ടായി. ഇവയെ വനം ജീവനക്കാർ കാട്ടിലേക്ക് തിരികെ തുരത്തുകയും ചെയ്തു. ആനകൾ കാട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ഒരു ആനയുടെ തല ഡിപ്പോ ഗേറ്റിൽ ഇരുമ്പുവേലിയിൽ കുടുങ്ങുകയാണ് ചെയ്തത്. തല ഊരിയെടുക്കാൻ ആന സ്വയം ഒരുപാട് ശ്രമിച്ചിരുന്നു. എന്നാൽ അതിൽ പരാജയപ്പെട്ടു. വനം വകുപ്പ് ജീവനക്കാർ രക്ഷാപ്രവർത്തനം ആസൂത്രണം ചെയ്യുന്നതിനിടെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരു ആനയെത്തി തുമ്പിക്കൈ ഉപയോഗിച്ച് കുടുങ്ങിയ ആനയെ സഹായിച്ചു. പിന്നീട് രണ്ടാനകളും കാട്ടിലേക്ക് തിരികെ പോവുകയും ചെയ്തു. പലപ്പോഴും ആനകളെ മനുഷ്യർ ഉപദ്രവകാരികളായിട്ടാണ് ചിത്രീകരിക്കാറുള്ളത്. അതിനുള്ള കാരണങ്ങളും നിരവധിയാണ്. കാരണം നിരവധി മനുഷ്യജീവനുകളാണ് ആനകളുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത്. കൃഷിയും വീടും മനുഷ്യന്റെ പല ആസ്തികളും ആനകൾ അവരുടെ ആക്രമണത്തിൽ തകർക്കാറുണ്ട്. അതിനാൽ തന്നെ ഉപദ്രവകാരികളായ മൃഗങ്ങളുടെ കൂട്ടത്തിലാണ് ആനകളെ പൊതുവെ മനുഷ്യർ കൂട്ടാക്കാറുള്ളത്. എന്നാൽ വളരെ അപൂർവമായി മാത്രമേ ഇത്തരത്തിലുള്ള ആനകളിൽ നിന്നും സംഭവങ്ങൾ ഉണ്ടാകാറുള്ളൂ. മൃഗങ്ങളിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യർക്കത് തീർത്തും കൗതുകകരമായിരിക്കും. പാളത്തിൽ തല കുടുങ്ങിയ ആനയെ രക്ഷിക്കാൻ മറ്റൊരു ആന എത്തിയത് തീർത്തും അത്ഭുതകരമാണ്. മൃഗങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ പരസ്പര സ്നേഹവും രക്ഷപ്പെടുത്താനുള്ള മനോഭാവങ്ങളും ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങളെല്ലാം.